ഹായ് ഫ്രണ്ട്സ്, അസ്സലാമലൈക്കും. എൻ്റെ കുഞ്ഞു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വിഷയം കണ്ടോളി എല്ലാവരും. ഇന്ന് ഞമ്മ മുന്നേ തന്നെ നോമ്പിന് മുന്നേ തന്നെ മസാല എല്ലാം ആക്കിയിട്ട് വെച്ചിട്ടുണ്ടല്ലേ. അതുകൊണ്ട് നല്ല ഞമ്മക്ക് നല്ലൊരു എളുപ്പപ്പണിയാന്നുണ്ട്. അതൊരു പത്ത് മിനിറ്റ് മുന്നേ മസാല ഫ്രിഡ്ജിൽ താഴെ വെച്ച് നമുക്ക് വേണ്ടിയത്ര മസാല എടുത്തിട്ട് ചിക്കനാ ബീഫാ മട്ടനാ എന്തായാലും വെക്കുന്നത് നമ്മൾ വൃത്തിയാക്കിയിട്ട് അതിലിട്ടിട്ട് വെച്ചാൽ മതി. അതുപോലെ തന്നെ വേണ്ടിയത്ര മസാല എടുത്തിട്ട് ചിക്കൻ വൃത്തിയാക്കിയിട്ട് വറുത്തടുപ്പിൽ വേണ്ടിയിട്ട് വെച്ച് അങ്ങനെ ഒരു മഞ്ഞത്തണ്ണി ഉണ്ടാക്കുന്നു കോയിൻ്റെ. വറുത്ത് വെച്ചാൽ നല്ല ടേസ്റ്റാകുന്നുണ്ട്. അതിനാണ് ഞാൻ വറുത്തേ വെക്കുന്നത്. ഏറെ എളുപ്പം നമുക്ക് ഗ്യാസിൽ വെക്കുന്നത്, ടേസ്റ്റിന് വേണ്ടിയിട്ട് വറുത്ത് വെക്കുന്നത്. പിന്നെ ഇത് അദ്ദേഹത്തിന് ബീൻസിൻ്റെ ഒരു വറവ് ഉണ്ടാക്കുന്നത്. അദ്ദേഹത്തിന് ബീൻസ് വറവും പയറിൻ്റെ മഞ്ഞത്തണ്ണിയും തെരണ്ടി കായ്ച്ചത്. തെരണ്ടി നമ്മൾ രാത്രി തന്നെ എണിച്ചിട്ട് കായ്ക്കുന്നു. എല്ലാം വൃത്തിയാക്കി ഞാൻ ഞാൻ കാണിച്ചിട്ടുണ്ടല്ലേ നോമ്പിന് മുന്നേ തന്നെ വൃത്തിയാക്കിയിട്ട് മുളകെല്ലാം പുരട്ടി വെള്ളത്തിൽ ഉണക്കിയിട്ട് അതിന് ഒരു കവറിലിട്ടിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. അതിപ്പോൾ വേണ്ടി എത്ര നമ്മൾ എടുത്തിട്ട് ഫ്രൈ ആക്കുന്നുണ്ട്. എല്ലാം തീർന്നുകൊണ്ട് വന്ന് സമൂസ എല്ലാം തീർന്നു. മസാല കുറച്ചുണ്ട്, ഇനി വീണ്ടും ആക്കണം. ഒരു പതിനഞ്ച് നോമ്പ് വരെ ഉള്ളത് ആക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അതിൽ സമൂസ മാത്രം തീർന്നു. ഇതൊരു മുമ്മൂസ് ഉണ്ടാക്കുന്നത്. പിന്നെ തരിക്കഞ്ഞി ഉണ്ടാക്കി, നല്ല ബാക്കെല്ലാം നല്ല തരിക്കഞ്ഞി ഉണ്ടാക്കി. ഇത് കുറച്ച് ഉന്നക്കായ ആക്കുന്നത്. ഇത് എട്ടാം നോമ്പിൻ്റെ അന്നാ. ഒമ്പതാം നോമ്പിൻ്റെ അന്ന് ഞാൻ ഇല്ല, നോമ്പ് തുറക്കാനുണ്ടായിനി. അന്ന് രാവിലെ തന്നെ അമ്മ എൻ്റെ എളാപ്പ ഉമ്മാൻ്റെ അനിയത്തീൻ്റെ മാപ്പിള മരിച്ചു. അങ്ങനെ അവിടെ പോയിട്ട് ഒമ്പത് മണിക്ക് പോയത് വരുമ്പോഴേക്ക് മൂന്നര മണിയായിട്ടുണ്ട്. പിന്നെ എല്ലാം പുറത്തുനിന്ന് വാങ്ങി, കട്ട്ലേറ്റും ചിക്കൻ റോളും സമൂസയും എല്ലാം പുറത്തുനിന്ന് വാങ്ങിയത്. അതും ഞാൻ അതിൽ കാണിക്കുന്നുണ്ട്. ഇത് എട്ടാം നോമ്പിൻ്റെ അന്ന്, ഒമ്പതാം നോമ്പിൻ്റെതും കാണിക്കുന്നുണ്ട്. ഇന്നലെ അമ്മ വീഡിയോ ഇട്ടില്ല, അമ്മ പിന്നെ ദുഃഖത്തിലുണ്ടായിരുന്നു, ഇട്ടില്ല. അങ്ങനെ എല്ലാം റെഡിയായി, ജ്യൂസ് റെഡിയായി. ഞമ്മെല്ലാവരും നോമ്പ് തുറക്കാനിരുന്നു. മുസല നല്ലതായിട്ടുണ്ട്.
ഇത് തലേദിവസത്തെ ഫാലൂദ ഉണ്ടായിന്. പിന്നെ ചിക്കൻ്റെ മഞ്ഞത്തണ്ണിയും പത്തളും തരിക്കഞ്ഞും ജ്യൂസും ഫാലൂദയും ഉമ്മൂസും സമൂസയും കട്ട്ലേറ്റും എല്ലാം കൂട്ടി അമ്മ ഈത്തപ്പഴമെല്ലാം കൂട്ടി നോമ്പ് തുറന്നു. അൽഹംദുലില്ലാ, എല്ലാവരും നോമ്പ് തുറന്നു. ഉമ്മൂസിൻ്റെ സോസും കൂട്ടിയിട്ട് നല്ലൊരു ഉമ്മൂസും തിന്നു ഞാൻ. ഒമ്പതാം നോമ്പ് തുറക്കുന്നത് നിങ്ങൾക്ക് കാണിക്കുന്നുണ്ട്. അന്നത്തെ എന്ത് ഉണ്ടാക്കുന്ന കാണിച്ചില്ല. അന്നെല്ലാം ഫാത്തിമ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായി. ചിക്കൻ്റെ കറിയും പത്തളെല്ലാം മഞ്ഞത്തണ്ണി തന്നെ വീണ്ടും അന്നും അത് അവൾ തന്നെ ആക്കി. ഞാൻ വരുമ്പോൾ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ എണ്ണക്കടി എന്തും നീ ആക്കണ്ട പറഞ്ഞു. എല്ലാം പുറത്തുനിന്ന് വാങ്ങാം, എല്ലാം കഷ്ടമെല്ലാം ഒക്കെ കിടാവെല്ലാം ഇരിക്കാൻ പറഞ്ഞു. ഇത് ഒമ്പതാമത്തെ നോമ്പിൻ്റെ അന്ന് ചിക്കൻ റോളും സമൂസയും കട്ട്ലേറ്റും മുന്തിരിങ്ങ ജ്യൂസും പിന്നെ ചിക്കൻ്റെ മഞ്ഞത്തണ്ണിയും പത്തളും. ഇന്ന് പത്താമത്തെ നോമ്പിൻ്റെ അന്ന് ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നു. ഇൻഷാ അല്ലാ ഇന്നത്തെ എല്ലാം നിങ്ങൾക്ക് കാണിച്ച് തരും. ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണം. ലൈക്ക് ഇടാൻ മറക്കണ്ട, എല്ലാവരും ലൈക്ക് ഇടണം. കമൻറ്റ് എഴുതാനും മറക്കണ്ട. Okay, bye bye.